അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോയിലൂടെ വളരെ ലളിതമായ രൂപത്തിൽ സുന്നത്ത് നമസ്കാരങ്ങളെപ്പറ്റി, അതായത് ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, ആ സുന്നത്ത് നമസ്കാരങ്ങളുടെ കൃത്യമായ കണക്ക്, അതിൽ മുഅക്കദായ സുന്നത്ത് നമസ്കാരങ്ങൾ, അതായത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്ത് നമസ്കാരങ്ങൾ ഏതൊക്കെയാണ്, അതേപോലെ തന്നെ ഈ സുന്നത്ത് നമസ്കാരങ്ങളുടെ രൂപം, ഈ സുന്നത്ത് നമസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ്, ഈ സുന്നത്ത് നമസ്കാരങ്ങളുടെ മഹത്വം, മുമ്പുള്ള സുന്നത്ത് നമസ്കാരം മുമ്പ് നമുക്ക് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ശേഷം നിസ്കരിക്കാൻ പറ്റുമോ, അങ്ങനെ നിർബന്ധമായിട്ട് നമ്മൾ ശേഷം നിസ്കരിക്കേണ്ട സമയങ്ങൾ ഏതൊക്കെയാണ്, സുന്നത്തെന്ന രൂപത്തിൽ ശേഷം നിസ്കരിക്കേണ്ട സമയങ്ങൾ ഏതൊക്കെയാണ് എന്നിങ്ങനെ തുടങ്ങി ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളെപ്പറ്റി വളരെ ലളിതമായ ഒരു അവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതായത് കൃത്യമായി മനസ്സിലാക്കുക, സുന്നത്ത് നമസ്കാരങ്ങളെപ്പറ്റി ആദ്യം നമ്മൾ പറയുകയാണെങ്കിൽ, സുന്നത്ത് നമസ്കാരങ്ങൾ എന്നുള്ളത് സാധാരണ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളായിരിക്കാം. ഈ സുന്നത്ത് നമസ്കാരങ്ങളെ ravathib sunnath namaskaram എന്നാണ് പറയാ. സാധാരണ ഏതൊരു സുന്നത്ത് നമസ്കാരം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നിസ്കാരങ്ങൾ എന്ന് പറയുന്നത് അമലുകളുടെ, ഒരു വിശ്വാസി, ഒരു മുസ്ലിം ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ രാജാവെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന കർമ്മമാണ്. അതിൽ 5 വഖ്ത് ഫർള് നമസ്കാരങ്ങളുണ്ട്. ആ ഫർള് നമസ്കാരങ്ങൾ നിർബന്ധമായും നമ്മൾ നിർവഹിച്ചിരിക്കേണ്ടതാണ്. അതിന് പുറമേയുള്ളതാണ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഈ സുന്നത്ത് നമസ്കാരങ്ങൾ എന്നുള്ളത് ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നമ്മുടെ ഫർള് നമസ്കാരങ്ങളിൽ വരുന്ന വീഴ്ചകളൊക്കെ പരിഹരിക്കപ്പെടാൻ കൂടി കാരണമാണ്. മാത്രമല്ല ഒരുപാട് പ്രതിഫലങ്ങളും ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകാനും അതുപോലെ ഇരുലോകം വിജയിക്കാനുമൊക്കെ കാരണമാകുന്ന വലിയ രൂപത്തിലുള്ള ഏറ്റവും പുണ്യകരമായ കർമ്മങ്ങൾപ്പെട്ടതാണ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കുക. ഈ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ആദ്യം നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ചെറിയൊരു ഇൻട്രഡക്ഷൻ നൽകി ഞാൻ ഈ വിഷയത്തിലേക്ക് കൃത്യമായി കടന്നു വരാം. അതായത് സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഏതെങ്കിലും സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ, മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്നാണ് പറയാം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഗ്രഹണം സംഭവിക്കുക എന്ന കാരണവുമായി ബന്ധിപ്പിക്കപ്പെട്ടതാണ് ഗ്രഹണ നിസ്കാരം. അല്ലെങ്കിൽ ലുഹ എന്നുള്ള സമയവുമായി ബന്ധപ്പെട്ടതാണ് ലുഹാ നിസ്കാരം. അപ്പൊ അതൊക്കെ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്.
രണ്ടാമത്തെ വിഷയം എന്നുള്ളത് മുത്തലക്കായ സുന്നത്ത് നമസ്കാരങ്ങൾ, അതായത് ഒരു സമയമോ ഒരു കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെടാത്ത സുന്നത്ത് നമസ്കാരങ്ങൾ. നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റും. ചില മഹാന്മാരുടെയൊക്കെ ചരിത്രം പഠിക്കുമ്പോൾ അവർ രാത്രി സമയങ്ങളിൽ 100 റക്അത്ത് നിസ്കരിച്ചെന്നും കൂടുതൽ നിസ്കരിച്ചെന്നൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. അല്ലെങ്കിൽ പകലുകളിൽ ഒരുപാട് നിസ്കരിച്ചെന്നൊക്കെ പഠിക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമുക്ക് നിസ്കരിക്കുമ്പോൾ 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റും. ഇങ്ങനെ പ്രത്യേകമായ ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെടാത്ത ഇത്തരം നിസ്കാരങ്ങളെയാണ് മുത്തലഖായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയാം. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞത് ആ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ, ആ സുന്നത്ത് നമസ്കാരങ്ങളായിട്ടാണ് എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളും നമ്മൾ എണ്ണാം. അങ്ങനെ വരുമ്പോൾ അതിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരം. അപ്പോൾ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളിൽ ഉദാഹരണമാണ് tharaveeh niskaram, പെരുന്നാൾ നിസ്കാരം, ഇതൊക്കെ. ഇതിലൊക്കെ ജമാഅത്ത് സുന്നത്തുണ്ട്. ഒരാൾക്ക് ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കാം. എന്നാൽ ചില സുന്നത്ത് നമസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കൽ തന്നെ സുന്നത്തില്ല. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ളുഹാ നിസ്കാരം, അവിടെ ജമാഅത്ത് സുന്നത്തില്ല. തസ്ബീഹ് നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ല. അതേപോലെ തന്നെ റമളാൻ അല്ലാത്ത സമയങ്ങളിൽ വിത്ർ നിസ്കാരം, റമളാനിൽ വിത്ർ നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്തുണ്ട്, പക്ഷേ റമളാൻ അല്ലാത്ത സമയങ്ങളിൽ വിത്ർ നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ല. ഇങ്ങനെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. ആ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നമസ്കാരം, അതായത് ravathib sunnath namaskaram. അത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അടുത്തത് അതിൻ്റെ കണക്ക് പറയാം. അതായത് ഈ സുന്നത്ത് നമസ്കാരം എന്നുള്ളത്, ravathib sunnath namaskaram എന്നുള്ളത് മൊത്തത്തിൽ 22 റക്അത്താണ്. ഈ ravathib sunnath namaskaram എന്നുള്ളത് മൊത്തത്തിൽ 22 റക്അത്താണ്. എങ്ങനെയാണ് 22 റക്അത്ത് വരാം? അതായത് ഹിയ, അത് അർബ റക്അത്തിൻ, അർബ റക്അത്തിൻ 4 റക്അത്ത്. എപ്പോ? ളുഹുറിന് മുമ്പ് 4 റക്അത്ത്, ളുഹുർ നമസ്കാരത്തിന് ശേഷം 4 റക്അത്ത്, വബഅദഹു ളുഹുറിന് ശേഷം 4, ളുഹുറിന് മുമ്പ് 4, വഖബ്ല അസ്രി, അസ്റിന് മുമ്പ് 4. അപ്പോൾ ളുഹുറിന് മുമ്പ് 4, ശേഷം 4, അസറിന് മുമ്പ് 4. അപ്പോൾ ടോട്ടൽ എത്രയായി? ളുഹുറിന് മുമ്പ് 4, ളുഹുറിന് ശേഷം 4, 8ആയി. അസറിന് മുമ്പ് 4, 12ആയി. അതുപോലെ മഗ്‌രിബിന് മുമ്പ് 2, മഗ്‌രിബിന് മുമ്പ് 2, 14ആയി. മഗ്‌രിബിന് ശേഷം 2, 16ആയി.
ഇശായിന് മുമ്പ് 2 18ആയി, ഇശായിന് ശേഷം 2 20ആയി, സുബ്ഹിക്ക് മുമ്പ് 2 22ആയി. ഇങ്ങനെ 22 റക്അത്ത് സുന്നത്ത് നമസ്കാരം. ഒന്നും കൂടി പറയാണ്, ളുഹറിന് മുമ്പ് 4, ശേഷം 4, അസറിന് മുമ്പ് 4, മഗ്‌രിബിന് മുമ്പ് 2, മഗ്‌രിബിന് ശേഷം 2, ഇശായിന് മുമ്പ് 2, ഇശായിന് ശേഷം 2, സുബ്ഹിക്ക് മുമ്പ് 2. അസറിന് ശേഷം സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നമസ്കാരമില്ല. ഇങ്ങനെയുള്ള 22 റക്അത്ത് സുന്നത്ത് നമസ്കാരത്തെയാണ് റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് നമ്മൾ പറയാം. മാത്രമല്ല വൽ മുഅക്കദു മിൻഹ, ഈ 22 റക്അത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്ത് നമസ്കാരം ഉണ്ട്, അത് 10 റക്അത്താണ്. ഈ 22-ൽ വെച്ച് തന്നെ ഏറ്റവും ശക്തമായത്. അപ്പോൾ മുഅക്കദായ സുന്നത്ത് നമസ്കാരം എന്ന് പറയുമ്പോൾ റവാത്തിബിന്റെ കൂട്ടത്തിൽ പെടാത്തത് എന്ന് നമ്മൾ വിചാരിക്കരുത്. റവാത്തിബിന്റെ കൂട്ടത്തിൽ നമ്മൾ എണ്ണിയതിൽ വെച്ച് തന്നെ 10 റക്അത്താണ് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ആദ്യം പറയുന്നത്, നമുക്ക് പറ്റുമെങ്കിൽ 22 റക്അത്ത് സുന്നത്ത് നമസ്കാരം, ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരം തന്നെ നമ്മൾ പതിവാക്കാം. ഇനി ഇത് പതിവാക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ മുഅക്കദായ സുന്നത്ത് നമസ്കാരമെങ്കിലും നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മുഅക്കദെങ്കിലും നിർവഹിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വൽ മുഅക്കദു മിൻഹ, ഈ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള നമസ്കാരം എന്നുള്ളത് അഷ്റുൻ, അത് 10 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്. അതേതാണ് 10 റക്അത്ത്? ഒന്ന് സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത്. നമ്മൾ സുബ്ഹിക്ക് മുമ്പ് 2 റക്അത്ത് നേരത്തെ എണ്ണിയല്ലോ, ആ 2 റക്അത്ത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. മാത്രമല്ല നമ്മൾ ഈ ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ളത് ഈ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. മനസ്സിലാക്കാം. അപ്പൊ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അതിലോതേണ്ട സൂറത്തുകളും അതിൻ്റെ മറ്റു വിഷയങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. അതുപോലെ ളുഹുറിന് മുമ്പ് 2 ശേഷം 2. നമ്മൾ നേരത്തെ ളുഹുറിന് മുമ്പ് 4 ശേഷം 4 എന്ന് പറഞ്ഞെണ്ണി, അതിൽ മുമ്പുള്ള 2ഉം ശേഷമുള്ള 2ഉം മുഅക്കദിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. മുഅക്കദ് എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ളത്. അപ്പൊ സുബ്ഹിക്ക് മുമ്പ് 2, ളുഹുറിന് മുമ്പ് 2, ശേഷം 2, 6 റക്അത്തായി. അതുപോലെ മഗ്‌രിബിന് ശേഷമുള്ള 2 8 റക്അത്തായി. ഇശായിന് ശേഷമുള്ള 2 10 റക്അത്തായി. ഇങ്ങനെ 10 റക്അത്ത് സുന്നത്ത് നമസ്കാരം എന്നുള്ളത് മുഅക്കദിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഒരിക്കൽ കൂടി പറയാണ്, സുബ്ഹിക്ക് മുമ്പ് 2, ളുഹറിന് മുമ്പ് 2, ശേഷം 2, മഗ്‌രിബിന് ശേഷം 2, ഇശായിന് ശേഷം 2. ഇങ്ങനെ 10 റക്അത്ത് സുന്നത്ത് നമസ്കാരം എന്നുള്ളത് മുഅക്കദായ സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. എന്നാൽ മനസ്സിലാക്കുക, നമ്മൾ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ശേഷം നിസ്കരിക്കുക എന്നുള്ളത് അനുവദനീയമാണ്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരാള് സമയം കുടുസായി എന്ന് വെച്ചാൽ അസർ ബാങ്ക് കൊടുക്കാൻ ഒരു 3-4 മിനിറ്റ് മാത്രം ബാക്കിയാണ്. ഒരാൾ ളുഹുർ നമസ്കാരം നിർവഹിച്ചിട്ടില്ല. അത്തരമൊരു ഘട്ടത്തിൽ അവന് ളുഹുർ നമസ്കാരം അവൻ നിർവഹിച്ചിട്ടില്ല എങ്കിൽ, മനസ്സിലാക്കുക, ളുഹുർ നമസ്കാരം അവൻ നിർവഹിച്ചിട്ടില്ല എങ്കിൽ അവൻ്റെ ളുഹുർ നമസ്കാരം ഖളായി പോകും, നമുക്കറിയാം. എന്നാൽ ഈ sunnath namaskaram നിർവഹിക്കാൻ അവൻ തുടങ്ങിയാൽ ഈ ളുഹുർ അവനിക്ക് കിട്ടുകയുമില്ല, സമയം കുടുസായി. അത്തരമൊരു ഘട്ടത്തിൽ നമ്മൾ sunnath നിസ്കാരം നിർവഹിക്കാൻ നിൽക്കരുത്, നേരെ പോയി ഫർദ് നമസ്കാരം നിർവഹിക്കുകയാണ് വേണ്ടത്. അതായത് ഫർദ് നിസ്കാരം നിർവഹിക്കാൻ സമയമില്ല എങ്കിൽ ഫർദ് നമസ്കാരം തന്നെ നമ്മൾ നിർബന്ധമായും നിർവഹിക്കണം അത്തരം ഘട്ടത്തിൽ. അതിനുശേഷം നമ്മൾ ഫർദ് നമസ്കാരം കഴിഞ്ഞ് മുമ്പുള്ളതും നിസ്കരിക്കാം. ഇനി മറ്റൊരു ഘട്ടത്തിലാണെങ്കിൽ നമ്മൾ ആദ്യം ഫർദ് നമസ്കാരം നിർവഹിച്ചു, ളുഹുർ ഫർദ് നമസ്കാരം നിർവഹിച്ചു, അതിനുശേഷം നമുക്ക് എന്താക്കാം, മുമ്പുള്ളത് നിസ്കരിക്കാം. അത് ളുഹുറിന്റെ വക്തിൽ തന്നെ നമ്മൾ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരം നമുക്ക് അതാ ആയി തന്നെ കിട്ടും. അപ്പം മുമ്പുള്ളത് എന്ന് പറഞ്ഞിട്ട് ആ നിസ്കാരം ഖളായി പോവില്ല, അതാ ആയി തന്നെ നമുക്ക് ലഭ്യമാകും. അപ്പോൾ ളുഹുർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് മുമ്പുള്ള sunnath namaskaram നിസ്കരിക്കുന്നെങ്കിലും ളുഹറിന് മുമ്പുള്ള രണ്ടരക്കാത്ത sunnath നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടെ തന്നെ നമ്മൾ നിർവഹിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി മറ്റൊരു സാഹചര്യം ഞാൻ പറയാണ്. ഒരാള് പള്ളിയിലേക്കോ മറ്റോ പ്രവേശിക്കുമ്പോൾ ഒരു ജമാഅത്ത് തുടങ്ങാൻ നിൽക്കുകയാണ്, അങ്ങനെ അല്ലെങ്കിൽ ജമാഅത്ത് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജമാഅത്ത് തുടങ്ങാൻ നിൽക്കുകയാണ്. ഇയാൾ sunnath നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ ഇമാമിനോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാമിൽ ഒന്നിച്ച് ഇമാമിനോടൊപ്പം കിട്ടുക, അതായത് ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഉടനെ തന്നെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടുക എന്നുള്ളതിന് വലിയ മഹത്വമുണ്ട്. അങ്ങനെ ഒരാള് sunnath namaskaram നിർവഹിക്കാൻ നിന്നാൽ ഇങ്ങനെ ഇമാമിനോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാമിൽ ഒന്നിച്ച് കിട്ടുകയില്ല. അത്തരമൊരു ഘട്ടമാണെങ്കിലും അവൻ തക്ബീറത്തുൽ ഇഹ്റാമി നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് അവൻ sunnath namaskaram നിർവഹിക്കേണ്ടതില്ല. അത്തരം ഘട്ടത്തിൽ sunnath namaskaram ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം നിസ്കരിക്കലാണ് sunnath. അതായത് ഈ ജമാഅത്തിന്റെ ഘട്ടത്തിലും ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം നിസ്കരിക്കലാണ് sunnath. ആ വിഷയം കൂടി മനസ്സിലാക്കുക. അപ്പൊ sunnath നമസ്കാരത്തിന്റെ റക്കാത്തുകളുടെ എണ്ണം, റവാത്തിബിന്റെ റക്കാത്ത്, മുഅക്കദിന്റെ റക്കാത്ത് ഏതൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. മുമ്പുള്ളത് നിസ്കാരം ശേഷം നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അവിടെ മറ്റൊരു വിഷയം, ശേഷമുള്ള നിസ്കാരം മുമ്പ് നിസ്കരിക്കാൻ പറ്റൂല. കാരണം ശേഷമുള്ള നിസ്കാരത്തിന്റെ സമയം തുടങ്ങുന്നത് തന്നെ ഈ ഫർള് നമസ്കാരം നിർവഹിക്കലോട് കൂടെ തന്നെയാണ്. അതുകൊണ്ട് ശേഷമുള്ളത് മുമ്പ് നിസ്കരിക്കാൻ പറ്റൂല, ശേഷമുള്ളത് ശേഷം തന്നെ നിസ്കരിക്കണം. അപ്പൊ നമ്മൾ ഇത്തരം വിഷയങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അടുത്തത് ഇതിന്റെ രൂപവും നിയത്തും പറയാണ്. അതായത് ഇപ്പോൾ ളുഹറിന് മുമ്പുള്ള sunnath നിസ്കാരമാണെങ്കിൽ ഉസുല്ലി സുന്നത്ത ഖബ്ല ളുഹ്രി റക്കാത്തൈനി ലില്ലാഹി തആല, ളുഹറിന് മുമ്പുള്ള രണ്ടരക്കാത്ത് sunnath നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെച്ച് രണ്ടരക്കാത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക. സാധാരണ നമ്മൾ രണ്ടരക്കാത്ത് നിസ്കരിക്കുന്ന പോലെ നിസ്കരിച്ചാൽ മതി. അത് ആ ദിക്റുകളും തസ്ബീഹുകളൊക്കെ മറ്റു നിസ്കാരങ്ങളുള്ളത് പോലെ തന്നെയാണ്.
എന്നാൽ മനസ്സിലാക്കേണ്ടത്, ളുഹറിന് മുമ്പ് 4 റക്അത്ത് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ ആ 4 റക്അത്ത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായി അവനിക്ക് നിസ്കരിക്കാം. അങ്ങനെ നിർവഹിച്ചാൽ മതി. ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായി അവനിക്ക് നിർവഹിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മറ്റൊരു വിഷയം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ പള്ളിയിലൊക്കെ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ പള്ളിയിലൊക്കെ കയറി നിസ്കരിക്കുമ്പോൾ അവിടെ ഉളു എടുത്ത് വന്ന് നിസ്കരിക്കായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഉളുവിന് ശേഷം സുന്നത്ത് നമസ്കാരമുണ്ട്. പള്ളിയിൽ കയറിയാൽ ഉടനെ തഹിയ്യത്ത് നിസ്കാരമുണ്ട്. എന്നാൽ ഈ ളുഹുർ ഒരു ഉദാഹരണമാണ്, നിങ്ങൾ ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്. എന്നാൽ ഈ 3 നിസ്കാരം ചിലപ്പോൾ സെപ്പറേറ്റ് വേറെ വേറെ തന്നെ നിസ്കരിക്കണം എന്നിട്ടില്ല. എന്നാൽ ഈ 3 നിസ്കാരങ്ങളും ഒന്നിച്ച് നിയത്ത് വെച്ച് നിസ്കരിക്കാൻ പറ്റും. അതായത് ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഉളുവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിന്റെയും തഹിയ്യത്ത് നിസ്കാരത്തിന്റെയും നിയത്തോടു കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. മനസ്സിലായല്ലോ? ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഉളുവിന് ശേഷമുള്ള നിസ്കാരത്തിന്റെയും തഹിയ്യത്തോടു കൂടെയും അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് നിസ്കരിക്കാൻ പറ്റും. അപ്പോൾ വെറും 2 റക്അത്ത് നിസ്കരിക്കലോട് കൂടെ 3 നിസ്കാരങ്ങളുടെ പ്രതിഫലം അവനിക്ക് ലഭ്യമാകും. അപ്പൊ സ്ത്രീകളാകുമ്പോൾ വീടുകളിൽ നിസ്കരിക്കുമ്പോൾ അവർക്ക് തഹിയ്യത്ത് നിസ്കരിക്കാനുണ്ടാവില്ല. പക്ഷെ ഈ ഉളുവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തെ അവർക്കും കൂടി കരുതാം. അതായത് ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഉളുവിന് ശേഷമുള്ള നിസ്കാരത്തോടു കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവർക്ക് നിസ്കരിക്കാവുന്നതാണ്. അപ്പൊ 3 നിസ്കാരങ്ങളുടെ അല്ലെങ്കിൽ 2 നിസ്കാരങ്ങളുടെ പ്രതിഫലം നമുക്ക് ലഭ്യമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏകദേശ കാര്യങ്ങളും ചർച്ച ചെയ്തു. ഇനി ഇൻഷാ അള്ളാഹ് ഇനി മറ്റൊരുപാട് വിഷയങ്ങൾ നമുക്ക് വരും വീഡിയോകൾ ചർച്ച ചെയ്യാം. നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ അൽഹംദുലില്ലാ എന്നുള്ളൊരു കമൻറ്റ് രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രത്യേകമായ ദുആയിൽ എന്നെയും മാതാപിതാക്കളെയും മറ്റു കുടുംബങ്ങളെയും ഉസ്താദുമാരൊക്കെ പ്രത്യേകം ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും എന്നുണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.